വിരശല്യത്തിന് ആറുമാസം കൂടുമ്പോൾ, നല്ല വിരശല്യം ഉണ്ടെങ്കിൽ ആറുമാസം കൂടുമ്പോൾ എല്ലാവരും കൂടി വിരയിളക്കാം, ഇംഗ്ലീഷ് മരുന്നാണെങ്കിൽ. അല്ലെങ്കിൽ ഇപ്പോൾ അധികം ബുദ്ധിമുട്ടില്ല, ആറുമാസം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞിട്ടും ബുദ്ധിമുട്ടൊന്നുമില്ല, അതിന് ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്നൊക്കെയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് വിരയിളക്കിയാൽ മതി, അല്ലെങ്കിൽ ആറുമാസം. പിന്നെ ആയുർവേദത്തിൽ വിരയിളക്കാനായിട്ട് നമ്മൾ ഒരുപാട് റെമഡീസ് ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. പപ്പായ വളരെ നല്ലതാണ്. പച്ച പപ്പായ ആയിരിക്കണം. പച്ച പപ്പായ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ ചെറിയ കുരുവാണെങ്കിൽ, വെളുത്ത കുരുവാണെങ്കിൽ ആ കുരുവടക്കം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ വയമ്പ്, വിഴാലരി രണ്ടും കൂടെ അരച്ച് ചെറിയ അളവിൽ അര ടീസ്പൂൺ തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മറ്റൊന്ന് തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം നല്ലതാണ്. തേങ്ങാവെള്ളത്തിൽ തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഒരാഴ്ച തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ പേരയ്ക്ക, പേരയ്ക്കയും വളരെ നല്ലതാണ്. സ്ഥിരമായിട്ട് പേരയ്ക്ക കഴിക്കുന്നതും വിരശല്യത്തിന് നല്ലതാണ്. പിന്നെ മധുരവും അതുപോലെ പാലുൽപ്പന്നങ്ങളും ഒക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കുറക്കുക വിര കൂടുതലായിട്ട് ഉള്ളവർ. വലിയ ആളുകളിൽ കൃമി ശല്യം ഉണ്ടാകുന്നതിനും ഈ ചെറിയ കുട്ടികളിൽ പ്രയോഗിക്കാവുന്ന പ്രയോഗങ്ങൾ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് പപ്പായ, അധികം മൂക്കാത്ത പപ്പായ അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചോ പച്ച പപ്പായയായിട്ടോ കഴിക്കുക. പിന്നെ മറ്റൊന്ന് പേരക്ക നല്ലതാണ്. ഗ്വാവ അല്ലെങ്കിൽ പേരയ്ക്ക നല്ലതാണ് കൃമിക്ക്. പിന്നെ വിഴാലരിയുടെ ഉപയോഗം നല്ലതാണ്. പിന്നെ വയറിളക്കുക, വിഴാലരി പൊടിച്ച് തേനിൽ ചേർത്ത് കഴിക്കുന്നത് ഈ കൃമിശല്യം ഒഴിവാക്കാനായിട്ട് സഹായിക്കും. പിന്നെ മറ്റൊന്ന് ഒരു ടെക്സ്റ്റ് നമ്മൾ മുമ്പ് ഫോർവേഡ് ചെയ്തതിൽ തന്നെ ഉണ്ടായിരുന്നു. നാളികേര വെള്ളത്തിൽ അല്ലെങ്കിൽ തേങ്ങാ വെള്ളത്തിൽ, അത് നല്ല മൂത്ത് പഴു മൂത്ത തേങ്ങയിൽ തേങ്ങാ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് എല്ലാ ദിവസവും രാവിലെ കഴിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് മധുര പലഹാരങ്ങളും കൊഴുപ്പുള്ളതൊക്കെ ഒഴിവാക്കുന്നതും കൃമിശല്യം കുറയാനായിട്ട് നല്ലതാണ്. സാധാരണ രീതിയിൽ വീട്ടിലെ ഒരു അംഗത്തിന് വിരശല്യം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർക്കും അതുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരാളെടുക്കുമ്പോൾ വീട്ടിലുള്ള മറ്റെല്ലാവരും എടുക്കുന്നത് നല്ലതാണ്. കൂടാതെ നമ്മൾ സെയിം ആയിട്ടുള്ള ടോയ്ലറ്റ് വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ എല്ലാവർക്കും വീട്ടിലുള്ള മറ്റെല്ലാ അംഗങ്ങൾക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്.